പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്നിപ്പോ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഖുർആനിലെ അഥവാ മുസ്ഹഫിലെ കുൻ ഫയക്കൂൻ എന്ന പ്രയോഗം ഒന്ന് അല്പം വിശദീകരിക്കാനാണ്. അത് വിശദീകരിക്കാനുള്ള കാരണം, ഒരു ദിവസം മുമ്പ് എൻ്റെ ഒരു സഹോദരൻ, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. കാരണം വേണ്ടപ്പെട്ടതെന്ന് പറയാനുള്ള കാരണം, ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ അങ്ങനെ ക്ലാസ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ സഹോദരനും മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനും കൂടി നിരന്തരം പറയാറുണ്ട്, മാഷ് ഇങ്ങനെ ഇങ്ങനെ ഗ്രൂപ്പിൽ മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പോരാ, ഇത് പൊതുസമൂഹത്തിലേക്ക് നിങ്ങൾ സ്വന്തമായിട്ടൊരു ചാനലൊക്കെ തുടങ്ങി ഇത് പറയണമെന്ന് ഒരു വർഷം മുമ്പ് എന്നോട് പറഞ്ഞപ്പോൾ അതിന് വേണ്ടത് എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഒന്നതിന് കാര്യമായിട്ടൊന്നും വേണ്ട, ഒരു മൈക്കും കാര്യങ്ങളും ഉണ്ട്, കിട്ടിയാൽ നമുക്കത് തുടങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതിന് വിശദമായിട്ട് തുടങ്ങാം, അത് വേറെ കാര്യം. പക്ഷേ അപ്പോൾ അത് ഞാൻ ബുദ്ധിമുട്ടാവും അവർക്കെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഒരു മൈക്ക, അതിന് വേണ്ട സ്റ്റാൻഡ് മറ്റു കാര്യങ്ങളൊക്കെ അവർ മേടിച്ച് തന്ന് നമ്മൾ ഈ ക്ലാസ് തുടങ്ങി. അപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുൻ ഫയക്കൂൻ എന്നുള്ളതൊന്ന് മാഷ് വിശദീകരിക്കാം ണം എന്നൊന്ന് പറയണ്ടായി. അതുണ്ടാകൂ എന്ന് പറഞ്ഞാൽ അതുണ്ടാകുകയായി. അള്ളാഹു ഒരു വസ്തുവിനോട് ഉണ്ടാകൂ എന്നാണ് പറഞ്ഞാൽ മതി, അപ്പോൾ ആ വസ്തു അങ്ങോട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണ് എന്നുള്ളത്. ഇത് ഈ ഭാഗം ഒരുപാട് വിമർശനങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക്, പരിഹാസങ്ങൾക്കൊക്കെ വിധേയമായ ഒരു ഭാഗമാണ് മുസ്ഹഫിലെ ഈ ഭാഗം. ഒരുപാട് ഭാഗങ്ങൾ അങ്ങനെ അതിനായിട്ടുണ്ട്. അതാകാനുള്ള കാരണമുണ്ട്. കാരണം അള്ളാഹു ഏതെങ്കിലും ഒരു പദാർത്ഥത്തോട്, ഇപ്പോൾ ഭൂമിയിലെ ഏതെങ്കിലുമൊക്കെ വസ്തുക്കളോട്, അല്ലെങ്കിൽ ഭൂമിയോട് തന്നെ, അല്ലെങ്കിൽ ആകാശത്തോട് തന്നെ കുൻ എന്നാണ് പറഞ്ഞാൽ അതുണ്ടാവും എന്ന് പറയുന്ന അള്ളാഹു ഈ ഭൂമിയിൽ ഒന്നും ഒരു സ്ഥലത്തും ഇടപെടുന്നതായിട്ടോ പുതിയ ഒരു സൃഷ്ടി ഉണ്ടാവുന്നതായിട്ടോ അല്ലെങ്കിൽ യാദൃശ്ചികമായി ഒരു വസ്തു, ഒരു ലംഹത്ത അയിന്, ഒരു കണ്ണിമ വെട്ടുമ്പോഴത്തേനൊരു വസ്തു, അല്ലെങ്കിൽ അതും ഇല്ലായ്മയിൽ നിന്നൊരു വസ്തു ഒക്കെ സൃഷ്ടിക്കപ്പെടുന്നതായിട്ട് എവിടെയും കാണുന്നില്ല. നിരന്തര പ്രക്രിയയിലൂടെയാണ് ഓരോ വസ്തുക്കളും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന, നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് എന്താണ്? അതപ്പോൾ അതാണ് അവർ ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ഇങ്ങനെ കുൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഫയക്കൂനായി തീരുമെങ്കിൽ പിന്നെ എന്തിനാണ് ബദിഉസ്സമാവാത്തി വല്ലർലി വൈദാ കലാ അമ്രൻ ഫൈന്നമാ യഖൂലു ലഹു കുൻ ഫയക്കൂൻ എന്ന് പറയാം. ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. അവനൊരു കാര്യം തീരുമാനിച്ചാൽ കുൻ ഫയക്കൂൻ എന്ന് കുൻ എന്ന് പറഞ്ഞാൽ ഫയക്കൂനും അതുണ്ടാവുകയായി എന്ന് പറയുന്ന ഈ അള്ളാഹു തന്നെ ഈ ആയത്തിൽ പറയുന്ന സമാവാത്ത് വല്ലറിൽ സൃഷ്ടിക്കാൻ ആറ് മാസം എടുത്തു, അല്ല ആറ് ദിവസം എടുത്തു എന്ന് പറയുന്നതിൻ്റെ പൊരുൾ പിന്നെന്താണ്? കുൻ ഫയക്കൂൻ എന്ന് പറഞ്ഞ ആകാശഭൂമികളാണ് ഉണ്ടാവൂലേ, പിന്നെന്തിനാണ് ഈ ആറ് മാ ദിവസം എടുത്തത് എന്ന് ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ തർക്കത്തിൽ താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ ഭൂമിയിലൊരു കാറോ ഒരു ഏതെങ്കിലും ജീവജാലങ്ങളോ കാറോ വേറെ വല്ല വസ്തുക്കളോ, ഇപ്പോൾ ഒരു കുഞ്ഞ് പിറക്കണമെങ്കിൽ അത് ജനീനായിട്ട് വയറ്റിൽ ആ കുഞ്ഞായിട്ടത് ഒമ്പത് മാസം കിടക്കണം. അതതിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോഴാണ് അതൊരു കുഞ്ഞായിട്ട്, ഒരു കുഞ്ഞും ഇവിടെ കുൻ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായതായിട്ട് ലോക ചരിത്രത്തിലെവിടെയില്ല. ഒരു മരം കുൻ എന്ന് പറയുമ്പോൾ ലോകത്ത് മുളച്ചു വന്ന് പൊന്തിയതായിട്ട് ഒരു മരവും പെട്ടെന്ന് ഇന്ന് രാവിലെ നമ്മുടെ മുമ്പിൽ വീടിൻ്റെ മുന്നിൽ ഒരു മരം നേരം വെളുത്തപ്പം അങ്ങോട്ട് മുളച്ചു പൊന്തി ഒരു മരമായി തീർന്ന ചരിത്രം എവിടെയില്ല. അതിന് അതിൻ്റേതായ കാലാവധി പൂർത്തിയാകണം. അത് ചിലത് മാസങ്ങളെടുക്കും, വർഷങ്ങളെടുക്കും ഒക്കെ. ഇങ്ങനെ ഓരോന്നും അതിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിലുണ്ടായ ഓരോ വസ്തുക്കളും അതൊരു ഹൽക്ക് സൃഷ്ടിയായിട്ട് പുറത്തേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ തർക്കത്തിൽ ഇടപെടാൻ താല്പര്യമല്ല. പിന്നെ എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അതിൻ്റെ വൈജ്ഞാനികമായ അതിൻ്റെ ആന്തരികമായ തലം വിശദീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. അങ്ങനെ ഒരു അങ്ങനത്തെ ഖുറാഫാത്തുകളിലോ അല്ലെങ്കിൽ പിന്നെ അന്ധവിശ്വാസങ്ങളിലോ അല്ലെങ്കിൽ മാജിക്കുകളിലോ ഒന്നും അങ്ങനെയുള്ള ഒരു അള്ളാഹുവിനെ നമുക്ക് താല്പര്യമല്ല. ഒന്ന് ആമുഖമായിട്ട് അത്രയും പറയാം. ഇത് എത്ര ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഞാൻ പറയണുള്ളൂ, ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അതിൽ ഒന്ന് പറയാനുള്ളത് ഇറാദത്തുള്ള എന്ന് പറയുന്നത്. വൈദാ അറദിനാഹു ഇൻ അറദിനാഹു എന്നല്ല, ഇറാദത്തുള്ള എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇറാദത്താണ് തുടക്കം.
ആ ഇറാദത്തിൽ നിന്നാണ് പിന്നീട് അത് മഷീഅത്തായിട്ട്, രണ്ടും അറബി വാക്കാണ്. അള്ളാഹുവിൻ്റെ ഇറാദത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ കാനൂനാണത്. ഇപ്പം നമ്മൾ ഏത് വസ്തുക്കളുണ്ടെങ്കിലും അതിൻ്റെ കാനൂന് നിയമവ്യവസ്ഥക്കനുസരിച്ച് അത് വരണം, അതിൻ്റെ മുസബ്ബബാത്ത്, അതിൻ്റെ കാര്യകാരണങ്ങൾ അതിനൊത്തു വരണം. ഇതൊക്കെ ഒത്തു വന്നെങ്കിലേ ആ വസ്തു സൃഷ്ടിക്കപ്പെടുള്ളൂ എന്നുള്ളതാണ് നമ്മളത്. അപ്പോൾ ഇറാദത്തുള്ള എന്ന് പറയുന്നത് കാനൂനാണ്. കാനൂനും അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്. ഒരു വസ്തു ഉണ്ടാകാൻ അതിൻ്റെ മുസബ്ബബാത്തുകളാണ്, അതിൻ്റെ കാര്യകാരണങ്ങളാണ് അതുണ്ടാകാൻ. ഞാൻ പറഞ്ഞില്ല, ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ അതിൻ്റെ മുസബ്ബബാത്ത് വേണം, അതിൻ്റെ കാനൂന് വേണം. ഇതെല്ലാം യോജിക്കുമ്പോഴാണ് അത് ഒരു കുഞ്ഞായിട്ട് ഹൽക്ക് ഒരു സൃഷ്ടിയായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പം നമ്മുടെ മുമ്പിൽ, ഇപ്പം ഞാൻ ഈ മൊബൈലിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണ് പറയുന്നത്. ഈ മൊബൈൽ ഇങ്ങനെ വരണമെങ്കിൽ ആദ്യം അത് ഒരാളുടെ ഒരു ഒരു ആളുകളുടെ ചിന്തയിൽ, ഒന്നോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെയോ ചിന്തയിൽ അതാദ്യം ഉടലെടുക്കണം, അതിൻ്റെ അറിവ്. അതാണ് അതിൻ്റെ ബിദായത്ത്, തുടക്കം. അവിടുന്ന് പിന്നീട് അത് തെജസ് ചെയ്ത് രൂപം പൂണ്ട് വരണം. ആ രൂപം പൂണ്ട് വരുമ്പോഴാണ് അത് രൂപം പ്രാപിച്ചതോടുകൂടി പിന്നീട് അതവിടെ നിലച്ചു. പിന്നീട് അതിൽ നിന്ന് ഡെവലപ്പായിട്ട് പുതിയ വേറൊന്ന്, ഇപ്പോൾ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ മൊബൈൽ ഇങ്ങനെയായിരുന്നില്ല, വെറും കോൾ ചെയ്യാൻ മാത്രമല്ല, അത് തെജസീതായപ്പോൾ അതിൻ്റെ പുരോഗതി അവിടെ നിന്നു. പിന്നെ അത് ഡെവലപ്പാണെങ്കിൽ പിന്നെ ഇവൻ്റെ മനുഷ്യരുടെ ബുദ്ധിയിലും ചിന്തയിലുമാണ് പിന്നീട് അത് ഡെവലപ്പാകണത്. ആ വസ്തുവിൻ്റെ ഡെവലപ്പ് രൂപം പ്രാപിച്ചതോടുകൂടി അതവിടെ നിന്നു. ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പറയേണ്ട ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പുള്ള കാറ് അത് രൂപം പൂണ്ടതോടുകൂടി അതവിടെ നിന്നതാരും ഉപയോഗിക്കണില്ല. പിന്നെ അവിടുന്ന് മനുഷ്യൻ്റെ ചിന്ത മനുഷ്യരുടെ ചിന്തയ്ക്ക് പിന്നീട് വീണ്ടും പുരോഗതി വന്നപ്പോഴാണ് അവിടുന്ന് പുതിയ പുതിയ സൃഷ്ടിപ്പ് നടക്കുന്നത്, പുതിയ പുതിയ കാറുകൾ നിർമ്മിക്കപ്പെടുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ഞാൻ എൻ്റെ ഒരു സഹോദരനുമായി ചർച്ച ചെയ്ത കാര്യം ഓർമ്മയിൽ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇറാദത്തുള്ള എന്ന് പറയണത് എന്താണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ കാനൂനാണ്, മുസബ്ബബാത്തുകളാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ ഇറാദത്ത് എന്ന് പറഞ്ഞാൽ. അല്ലാതെ അള്ളാഹു നമ്മളൊക്കെ ഉദ്ദേശിക്കണ പോലെ ഒരു സ്ഥലത്തിരുന്നിട്ട് ഇങ്ങനെ ഉദ്ദേശിക്കുകയല്ല. അങ്ങനെ മനസ്സിലാക്കിയാൽ ഖുർആൻ മനസ്സിലാക്കാൻ, അതിൻ്റെ യുക്തിഭദ്രമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രയാസമാണ്. പിന്നെ ഇറാദത്തുള്ള എന്ന് പറഞ്ഞാൽ അത് ജംഇയാണ്, ഫർദിയല്ല. അത് രണ്ടും അറബി വാക്കാണ്, ജംഇ ഫർദി. ജംഇ എന്ന് പറയുന്നത് ഓരോ ഒരു വ്യക്തിക്കല്ല അള്ളാഹുവിൻ്റെ ഇറാദത്തുണ്ടാകുക, മറിച്ച് ഒന്നിച്ച് മനുഷ്യ മൊത്തത്തിലാണ് അവൻ്റെ ഇറാദത്തുണ്ടാകുക, ഒരു വ്യക്തിക്കല്ല എന്നർത്ഥം. മറിച്ച് ജംഇയായിട്ടാണ് അള്ളാഹുവിൻ്റെ ഇറാദത്ത് ഖുർആനിൽ പറയുന്നതൊക്കെ. അതാണ് വൈദ അറാദല്ലാഹു ലൗ അറദിൻ ലൗ അറാദല്ലാഹു കൗമൻ ബിസൂഇൻ എന്ന് പറഞ്ഞത്. അതാണ്, ഒരു കൗമിനാണ് സൂ ഇറാദത്ത് ചെയ്യണത് അള്ളാഹു, ഒരു വ്യക്തിക്കല്ല എന്നർത്ഥം. ഇത് കൃത്യമായിട്ട് ഇത് ഓരോന്നും കൃത്യമായി പഠിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇറാദത്ത് ഫർദിയാണ്, ജംഇയല്ല. അല്ല, ഫർദിയല്ല, ജംഇയാണ്. ഫർദി എന്ന് പറഞ്ഞാൽ മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരു ഫർദി, ഒരു വ്യക്തിക്കല്ല, ജംഇ ഒരു ജമാഅത്തിനാണ്, ഒരു ജമാഅത്തിനാണ് അള്ളാഹുവിൻ്റെ ഇറാദത്ത് വരിക എന്നർത്ഥം. അതാണ് ലൗ അറാദല്ലാഹു കൗമം ബിസൂഇൻ അല്ലെങ്കിൽ ഫയഖൂലൂന മാതാ അറാദല്ലാഹു എന്നൊക്കെ പറയണത്. അവിടെ ഫയഖൂലൂനേണ്. യുളില്ലു ബിഹി കൗ കസീറൻ വയഹ്ദി ബിഹി കസീറൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആയത്ത് അങ്ങനെയാണ്, കസീറിനാണ് അവിടെ ഇറാദത്ത് വരുന്നത്. അത് ഒരു ഒന്ന് രണ്ട് ഉദാഹരണം മതി അതിന് തെളിവായിട്ട്. ഇനി ഈ കുൻ എന്ന് പറയുന്നത് പിന്നെ എന്താണെന്നുള്ളതാണ്. കുൻ എന്ന് പറയല്ല, കൗല് എന്ന് പറയുന്നത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറയലല്ല. അത് കുൻ ഫയക്കുൻ, അതൊന്ന് ഞാനൊന്ന് ഒന്ന് അല്പം പറയാം, എന്നിട്ട് പറയാം. കുൻ എന്ന് പറയുന്നത്, കുൻ എന്ന് പറഞ്ഞിട്ട് ഫക്കാന അതുണ്ടായി എന്നല്ല, ഒന്തഹൽ ഖൽക്കു സൃഷ്ടിപ്പ് പൂർത്തിയായി കഴിഞ്ഞു എന്നല്ല. അവിടെ നിങ്ങൾ നോക്കൂ, കുൻ ഫയക്കൂനു എന്നാണ്. ആ ഫാ ഫാസിലു സമനി എന്നാണ് അതിന് പറയുക. സമനിൻ്റെ ഫാസിലാണ്, കാലമെടുക്കും അത്. അതിനുവേണ്ടി ഫസൽ വേറ് പിരിക്കുക, കാലം കൊണ്ടതിനെ വേറ് പിരിക്കാനാണ് ആ ഫാ പറഞ്ഞ്, ഫ എന്നുള്ള അക്ഷരം പറഞ്ഞത് തന്നെ അതിനാണ്. ഫ കാനാന്നല്ല, അള്ളാഹു കുൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഫക്കാന അതുണ്ടായി തീർന്നിരിക്കുന്നു എന്നല്ല, അതുണ്ടായിത്തീരും എന്നാണ് പറയുന്നത്. അതിന് സമനിയായ ഫാസിൽ വേണം, അതിന് തഫീൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ വേണം, അത് പടിപടിയായിട്ട് സൃഷ്ടിപ്പിൻ്റെ പുരോഗതിയിലൂടെ അത് കടന്നു പോകണം. അതിനൊക്കെ വേണ്ട കാലം അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫയക്കൂനു എന്ന് പറഞ്ഞത്. പറഞ്ഞ മനസ്സിലായോ?
ഫയക്കൂൻ, ഫ എന്നുള്ള അക്ഷരം കുൻ ഫയക്കൂൻ, അതിനൊന്ന് വേർപിരിച്ച് അതിന് വേറെ കുറേ പറയാനുണ്ട്. കുൻ എന്ന് പറയാ, ഫ എന്നുള്ളത് മാറിയിട്ട് കൂൻ എന്നുള്ളത് തന്നെയാണ് അവസാനം. കുൻ ഫയക്കൂൻ. അത് പോട്ടെ, അത് കുറച്ച് ഡീപ്പിലേക്ക് പോയ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, കുൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഫകാന എന്നല്ല, അതുണ്ടായി തീർന്നിരിക്കുന്നു എന്നല്ല. ഈ ഫ എന്നുള്ള അക്ഷരം ഫാസിലാണ്, ഫസിൽ ചെയ്യാണ് സമന് കൊണ്ട്. അതാണ് ഫാസിലു സമനിയാണ് ആ ഫ എന്ന് പറയണത്. ജനം ജമ കാലം കൊണ്ടും അതിനു വേണ്ട തത്വീർ പുരോഗതിയിലൂടെ ആ വസ്തു സൃഷ്ടിക്കപ്പെടാനുള്ള കാലം കൊണ്ട് കാലം അതിന് കൊടുക്കാനാണ് ഫയക്കൂന് അതുണ്ടായിത്തീരും എന്ന് പറയണത്. കൗല് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥലത്തും കാല യക്കൂലു കൗല് എന്ന് പറയുന്നത് ഈ നാവ് കൊണ്ട് പറയലല്ല. മനുഷ്യരുടെ മനുഷ്യരിലേക്ക് വരെ പറഞ്ഞാലും കുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കാനല്ല. അള്ളാഹുവിൻ്റെ അഹദീയത്തിനെ നമ്മുടെ സ്വഭാവങ്ങളിലും പ്രവർത്തനങ്ങളിലൂടെയും കൊണ്ടുവരാനാണ് ആ പറയണത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൗല് എന്ന് പറയുന്നത് അവൻ്റെ നിയമവ്യവസ്ഥകളിലൂടെ ഇവിടെ നടക്കുന്ന തഫ്ഈലുകളാണ്, പ്രവർത്തനങ്ങളാണ് അവൻ്റെ കൗല് എന്ന് പറയണത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിനെ വിശദീകരി പിന്നെ വിശദീകരിച്ച് വെളുപ്പിക്കാനെന്നുള്ളത് തോന്നരുത്. ഇത് അതിൻ്റെ പ്രയോഗം അങ്ങനെയാണ്. ഇപ്പൊ സൂറത്ത് ആലുഇംറാനിൽ പറയണ്ടല്ലോ, ഇന്ന മസല ഈസ ഇന്ദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബിൻ സുമ്മ യഖൂലു ലഹു കുൻ ഫയകൂൻ എന്ന് പറഞ്ഞപ്പോൾ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് നീ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ആദം അങ്ങോട്ട് ചലിക്കാൻ തുടങ്ങി എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ആദമും ഈസയും ഒരുപോലെയാണ്. ഇന്ദല്ലാഹി എന്ന് പറയുന്നത് ദൈവികതയുടെ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ആ തലത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ രണ്ടും ഒന്നാണ്. പിന്നെ ഒരു മനുഷ്യൻ എന്നുള്ള ആ ബഷർ എന്നുള്ള ആ തലത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇന്ദൽ ബഷരി ആകുമ്പോഴാണ് ആദമ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരലും കയറലും ഒക്കെ. നേരെ മറിച്ച് എന്തല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് മനുഷ്യൻ എത്തുമ്പോൾ ആ ഇറങ്ങലും കയറലൊന്നും ഇല്ല എന്നർത്ഥം. അതാണ് ഈസയും ആദമും ഒരുപോലെയാണ് എന്ന് പറയാനുള്ള കാരണം. കാരണം ആദമ് റബ്ബിൽ നിന്നാണ് കലിമാത്തുകൾ ഏറ്റുവാങ്ങുന്നത്. ഈസ അള്ളാഹുവിൻ്റെ കലിമത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈസയാണ് കുൻ ഫയക്കൂൻ എന്ന് ചുരുക്കി ഞാൻ പറയാം.
ഈസയുടെ തലത്തിലേക്കൊരു മനുഷ്യൻ എത്തുമ്പോഴാണ് അവൻ ഒരു മനുഷ്യനായി കുൻഫയക്കൂനായി തീരുന്നത്. അതാണ് ഒക്കെ പിന്നെ തീനിൽ നിന്നും ആദമിനെ സൃഷ്ടിച്ചു. ആ തീനിൽ നിന്ന് തൊയറിനെ ആ പിന്നെ ആരുണ്ടാക്കി? ഈസ ഉണ്ടാക്കി. ഇത് കുറച്ച് ടഫാണ്, അതാണ് മനസ്സിലായപ്പോൾ അവിടെ ആദമിനെ തുറാബിൽ നിന്ന് അല്ലെങ്കിൽ തീനിൽ നിന്ന്, തീനിൽ നിന്നാണ് ആദമിൻ്റെ ഹൽക്ക് സൃഷ്ടിപ്പ്, തുറാബിൽ നിന്നാണ് മനുഷ്യൻ്റെ ഹൽക്ക്, ആദമിൻ്റെ സൃഷ്ടിപ്പ്. സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കൽ സൃഷ്ടിപ്പല്ല, ആദം എന്ന ആദിമ മനുഷ്യൻ്റെ ബോധത്തെയാണ് അവിടെ. അത് തുറാബിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അത് തെർബിയത്ത്, തറ നുമുവും പിന്നെ തത്വീറും പറ്റിയ തരത്തിലാണ് അതിൻ്റെ സൃഷ്ടിപ്പ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നുമുവ് എന്ന് പറഞ്ഞാൽ വളർച്ചയും തത്വീർ പുരോഗതിയും. അപ്പോൾ മനുഷ്യന് ബോ മനുഷ്യൻ്റെ ചിന്തക്കും ബുദ്ധിക്കും ബോധതലത്തിനും വളർച്ചയും പുരോഗതിയും നൽകത്തക്ക ഉണ്ടാകത്തക്ക രൂപത്തിലാണ് ആദമിൻ്റെ സൃഷ്ടിപ്പ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് തുറാബ് എന്ന് പറഞ്ഞാൽ. തുറാബിൽ നിന്നാണ് എല്ലാ ചെടികളും മരങ്ങളും ഒക്കെ മുളച്ച് പൊന്തണത്. അതാണ് തെർബ്, തെർബ് അതാണ് റബ് എന്നുള്ള തെർബ്, അതാണ് തുറാബ്, തെർബിയത്ത് എന്നൊക്കെ പറയുന്നത് അതാണ്. വളർച്ചയും പുരോഗതിയും ഉണ്ടാകത്തക്ക രൂപത്തിലാണ്. അതാണ് ബിത്തുറാബി എന്നല്ല, മണ്ണ് കൊണ്ട് എന്നല്ല, മിനത്തുറാബി എന്നാണ്, മിൻ ബയാനിനാണ് അവിടെ. അപ്പൊ മനുഷ്യ അല്ലെങ്കിൽ പിന്നെ ആദമിനെ ബിത്തുറാബി, മണ്ണ്, വിത്ത് മണ്ണ് എന്നല്ല, മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചു എന്നല്ല, മിനത്തുറാബി. ആ പ്രയോഗം വരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ ഖുർആനിലെ പ്രയോഗം നിങ്ങൾ ശരിക്കും പഠിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ തുറാബിൽ നിന്നാണ്, അപ്പോൾ ആദമിൻ്റെ ബോധതലമാണ് തുടക്കം. അത് റബ്ബിൽ നിന്ന് കെലിമത്തുകൾ ഏറ്റുവാങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഈസയുടെ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ, നമ്മുടെ ബോധമണ്ഡലം ഉയരുമ്പോൾ ഈസ എന്താ ചെയ്യണത്? ആ തീനിൽ നിന്ന് ഫയൻഫഹു ഫീഹി, അതിലൂതിയിട്ട് ഫയക്കൂനു തൊയ്റൻ. അപ്പൊ ഫയക്കൂനു തൊയ്റൻ, അത് തൊയ്റായിട്ട് മാറുകയാണ് ചെയ്യണത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതെന്നു ആദമിനെ മണ്ണുകൊണ്ടുണ്ടാക്കി, എന്നിട്ട് കുൻ എന്ന് പറഞ്ഞപ്പോൾ ആ ആദമ ചലിക്കാൻ തുടങ്ങി. ആ ആദമിൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വയെ ഉണ്ടാക്കി എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
സത്യത്തിൽ ഹവ്വയിൽ നിന്നാണ് ആദം സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ്. അത് പിന്നീട് വിശദീകരിക്കാം, അത് ഞാൻ പിന്നെ പറയാം. ഹവ എന്ന് ഹവാ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്നൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് അത് അറി അറിയുള്ളൂ. ആദം ഹവ്വയായിരുന്നു ജന്നത്തിൽ, ആ ജന്നത്തിൽ നിന്നാണ് പിന്നെ ആദമിനെ സൃഷ്ടിക്കപ്പെടുന്നത്. അല്ലാതെ ആദമിൻ്റെ വാരിയലിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിക്കുകയല്ല. ഖുർആനിൻ്റെ തലം അങ്ങനെയല്ല. ഖുർആനിൻ്റെ തലം ഹവ്വയിൽ നിന്ന് ആദമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അത് പിന്നെ നമുക്ക് വിശദീകരിക്കാം. ഈ ആദമും റൂഹും കൂടി കൂടുമ്പോഴാണ് മറിയം സൃഷ്ടിക്കപ്പെടുന്നത്. അതൊക്കെ ഒരുപാട് വിശദീകരണത്തിന് ആവശ്യമായ കാര്യങ്ങൾ സൂചനയാണ്. പഠിക്കുന്ന, ചിന്തിക്കുന്ന, ഗവേഷണം നടത്തുന്ന ആളുകൾക്ക് ഞാനൊരു സൂചന നൽകി പോവുകയാണ് ചെയ്യണത്. എന്നിട്ട് ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബിൻ ഫയ സുമ്മ യഖൂലു ലഹു കുൻ ഫയകൂൻ. ഈ കുൻ ഫയക്കൂനിലേക്ക് എത്തുമ്പോൾ അത് ഈസയാണ്. അതാണ് ഫയക്കൂനു തൊയ്റൻ എന്ന് പറയുന്നത്. ആ തീനിൽ നിന്ന് കഹൈഅത്തി തൊയ്രി, അത് പുരോഗതിയുടെ പടവുകൾ, ആശയങ്ങൾ രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഊതുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? തൊയ്റായിട്ട് മാറണത്. ഫയക്കൂനു തൊയ്റൻ എന്ന് പറയുന്നത് അതാണ്. അതിൻ്റെ ആശയം ആദ്യം സൃഷ്ടിക്കുകയാണ്, ഹൈഅത്ത് ആദ്യം സൃഷ്ടിക്കപ്പെടുകയാണ്. അത് സൃഷ്ടിക്കപ്പെട്ടിട്ടാണ് പിന്നീട് ഓരോ മനുഷ്യനും മാനവികതയുടെ മനുഷ്യത്വത്തിൻ്റെ തലങ്ങളിലേക്ക് അവന് ഉയർന്നു വരുന്നത്. അവിടേക്ക് പറന്നുയരുന്ന പക്ഷിയായി അവൻ മാറുന്നത്. ഇതൊക്കെ നമ്മൾ മാറുന്ന സംഗതിയാ. അല്ലാതെ മണ്ണുകൊണ്ടുണ്ട മണ്ണിൽ നിന്ന് ഒരു പക്ഷിയുടെ രൂപം ഉണ്ടാക്കി അതിലാണ് ഊതുമ്പോൾ ആ പക്ഷി പറന്നു പോകണ കഥയല്ല അത്. കഥ ആ ഖുറാഫാത്തുകൾ, ആ പിന്നെ ഏജാസുകളൊക്കെ വേണ്ട ആളുകൾക്ക് അതെടുക്കാം, ആ തൽ ആ കഥകളൊക്കെ അതിനൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ മനുഷ്യൻ്റെ ആ നൂന് അതിൻ്റെ ആത്മീയ തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളതിൻ്റെ മാദ്യയായ തലാണ് തുടക്കത്തിൽ പറഞ്ഞ ഏതൊരു വസ്തു സൃഷ്ടിക്കപ്പെടുന്നതും ആദ്യം അവൻ്റെ ചിന്തയിലാണ്. ആ ഓരോ മനുഷ്യരുടെയും ചിന്തകളിൽ നിന്ന് രൂപപ്പെടുന്നതാണ് വസ്തുക്കൾ. തെജിസീത് അതിൻ്റെ രൂപം പൂ പൂണ്ടുവരുന്നത്. അതിന് കാലഘട്ടങ്ങളെടുക്കും, അതിൻ്റെ മുസബബാത്തുകളും അതിൻ്റെ കവാനീനുകളും വേണം. എന്നാൽ ഖുർആൻ പറയുന്നത് ബദിഉസ് സമാവാത്തി വല്ലർള്, ഉന്നതമായ അറിവിൻ്റെ ആകാശങ്ങളും ഭൂമികയും അതിൻ്റെ സർഗാത്മകമായ കഴിവുകളോടുകൂടി അവൻ സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയെടുക്കുന്നത് അള്ളാഹുവാണ്.
എന്നിട്ട് ഒരു മനുഷ്യൻ ഒരു എന്തൊരു മനുഷ്യൻ മനുഷ്യനായി തീരാൻ അവൻ അവൻ്റെ ദൈവികതയുടെ പ്രവർത്തനങ്ങൾ അവനിൽ നടക്കുമ്പോൾ കുൻ ഫയക്കൂൻ, അവൻ ആ മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ, ഞാനിത് പറഞ്ഞിരുന്നു ഒരിക്കൽ, ഇവനിൽ നിന്ന് നഷ്ടപ്പെടുന്ന നോ നൂനുണ്ട്, നൂന് കടന്നു വരും. വലം അക്കു വലം യക്കു വലം നെക്കു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നെക്കു എന്ന് പറയുന്നുണ്ട്, അക്കു എന്ന് പറയുന്നുണ്ട്, വലം യക്കു എന്ന് പറയുന്നുണ്ട്, നെക്കു എന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെ വലം യക്കു എന്ന് പറയുമ്പോൾ വലം യക്കുൻ എന്നുള്ള നൂന് നഷ്ടപ്പെടുകയാണ്. അവിടെ അവൻ്റെ നൂന് വെളിപ്പെടുന്നില്ല, അവന് യക്കൂനും ആകണില്ല, അവൻ്റെ ഉള്ളിലെ ഇൻസാനിയത്ത് രൂപപ്പെടുന്നില്ല എന്നർത്ഥം, വെളിപ്പെടുന്നില്ല അവനിൽ. അപ്പോഴാണ് ഫയക്കു വലം അക്കു വലം നക്കു എന്ന് പറയണത്. ആ ക്ലാസ്സുകളൊന്ന് കേൾക്കുക. ആ നൂൻ എവിടെ പോയി എന്നുള്ളതും ആ നൂൻ തിരിച്ചു വരുന്നു എന്നുള്ള തലക്കെട്ടോടു കൂടിയൊക്കെ ഈ ചാനലിൽ ക്ലാസ് ഉണ്ട്, അത് കേൾക്കുക. അപ്പോൾ ഇതിൻ്റെ ഖുർആൻ പറയുന്നത് ഭൗതികമായ സൃഷ്ടിപ്പ് ഒരു തലമുണ്ടെങ്കിലും ഖുർആൻ പറയുന്നതിൻ്റെ ആത്മീയതയുടെ തലമാണ്. ആ ആത്മീയതയിൽ ഇവനൊരു ഇൻസാനായി രൂപപ്പെടുന്ന, അള്ളാഹുവിൻ്റെ കലിമത്തായിട്ടും രൂപപ്പെടുന്ന ആ തലമാണ്. അതാണ് ഞാൻ ഈസയാണ് കുൻ ഫയക്കൂൻ എന്ന് പറയാനുള്ള കാരണം. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ഉള്ളിൽ ആ നൂന്, അത് ഞാൻ ഒരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്ലാസ് എടുത്തിരുന്നു. അതായത് നൂഹിൻ്റെ കപ്പലിൽ നിന്ന് ആ നൂനിൻ്റെ യാത്ര തുടങ്ങി ദന്നൂനിലൂടെ അത് ഈസയിലേക്കുള്ള ആ നൂന് എത്തിച്ചേരുന്ന അവസ്ഥയുടെ ഒരു യാത്രാ വിവരണം ഞാനൊരിക്കൽ ക്ലാസ്, അതൊക്കെ ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അപ്പോൾ ഈ കുൻ ഫയക്കുൻ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനായി മാറുന്ന ആ അവസ്ഥയെക്കുറിച്ചാണ് ആ പറയുന്നത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് അപ്പം മനസ്സിലാക്കാൻ കഴിയും. അതാണിത് ഒരുപാട് കാര്യങ്ങളിത് ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഖുർആൻ പറഞ്ഞ പോലെ വലം യക്കു എന്ന് പറയും, വലം അക്കു വലം നക്കു എന്ന് മാത്രം പറയുന്നുണ്ട്. അവിടെ ഈ നൂന് വെളിപ്പെടുന്നില്ല. കുൻ എന്നുള്ളതിൽ ആ നൂന് ഇൻസാനിയത്തിൻ്റെ, മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ ആ നൂന് അവനിൽ വെളിപ്പെടാത്ത സമയമാണത്. അവിടെ ദൈവികതയുടെ പ്രവർത്തനങ്ങൾ വരുമ്പോഴാണ് ഫയക്കൂനു, അവന് മനുഷ്യനായി അവൻ്റെ നൂന് അവനിൽ ആയിത്തീരണം. അതിന് ഫാ സമയമെടുക്കണം, കാലമെടുക്കണം, അതിൻ്റെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കണം, അതിൻ്റെ നിലാമും കാനൂനും മുസബ് സബബുകളും ഒരുമി ഒത്തുവരണം. അത് ഭൗതിക വസ്തുക്കളാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ആത്മീയ തലത്തിലാണെങ്കിൽ അവനിൽ ഈ ജ്ഞാനത്തിൻ്റെ എല്ലാം കടന്നു വരുമ്പോഴാണ് അവനിൽ ഒരു ഇൻസാൻ്റെ ആ ഇൻസാൻ, അതാണ് നൂൻ വൽ കലമി വമാ യസ്തുറൂൻ. അർ-റഹ്മാനു എന്നുള്ളതിൽ ഞാൻ പറഞ്ഞു അലിഫ് ലാം റാ എന്നുള്ളത് ഹ മീം എന്നുള്ള ഏഴ് അധ്യായങ്ങൾ, അവസാന നൂന്, അപ്പോഴാണ് അർ-റഹ്മാൻ എന്ന് പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു.
അലിഫ്ലാം റാ കൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങളുണ്ട്. ഹാ മീം എന്നുകൊണ്ട് തുടങ്ങുന്ന ഏഴ് അധ്യായങ്ങളുണ്ട്. നൂന് കൊണ്ട് തുടങ്ങുന്ന ഒരു അധ്യായമുണ്ട്. ഈ മൂന്നും കൂടി കൂട്ടി വായിച്ച റഹ്മാനാണ്. ഈ നൂന് അവനിൽ വെളിപ്പെടുകയാണ് ചെയ്യണത്. അതാണ് ഇന്നമ വൈദാ കഥ അമ്രൻ ഫയഖൂലു ലഹു ഫയക്കൂൻ. ഇത് ഇന്നമ അമ്രുഹു ഇദാ അറാദല്ലാഹു ഷൈഅൻ ഫയഖൂലു ലഹു കുൻ ഫയകൂൻ. ഇന്നമ അമ്രുഹു എന്ന് പറയുന്ന ഹു എന്നുള്ളതൊക്കെ ഇനി ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ഹു എന്നുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ അമ്രാണോ? ഫയഖൂലു എന്ന് പറയുന്നത് ആരാണ് പറയണത്? ലഹു എന്ന് പറയുന്നത് ആരോടാണ് പറയണത്? ഇതൊക്കെ ഇനി കുറച്ച് കാര്യങ്ങൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. അപ്പോഴേ ഇത് പൂർത്തിയാകുള്ളൂ. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് അടിത്തറയിട്ട് മനസ്സിലാക്കുക, ബാക്കി പിന്നീട് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.